ഹലോ, രുചികരമായ Neyyappam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ? എത്ര ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഈ ഒരു റെസിപ്പി നോക്കിയാൽ വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റിയായ Neyyappam ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായി ആദ്യം വേണ്ടത് പച്ചരിയാണ്. പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്താനിടുക. നന്നായി കുതിർന്നതിന് ശേഷം അരിയൊന്ന് നല്ലവണ്ണം വെള്ളം വാർത്തെടുക്കുക. പിന്നെ വേണ്ടത് ശർക്കര പാനിയാണ്. അപ്പോൾ ഈ ശർക്കരയിൽ അധികം വെള്ളമൊഴിക്കാതെ ഒന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. ഒരു തിക്നെസ്, ചെറുതായി ഒരു തിക്നെസ് വേണം, അധികം വെള്ളം ആകരുത്. അപ്പോൾ അതൊന്ന് തിളച്ചോട്ടെ, അധികമൊന്നും തിളയ്ക്കണ്ട. കുറച്ചൊന്ന് തിളച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം അരിച്ചെടുക്കാം. എന്നിട്ട് ഈ ശർക്കര പാനിയിലാണ് നമ്മൾ പച്ചരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം എനിക്ക് ഈ നെയ്യപ്പമൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ അറിയാത്ത ഒരാളായിരുന്നു. പിന്നെ ഇത് ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് നല്ല ടേസ്റ്റും അതിൻ്റേതായ നല്ല പെർഫെക്റ്റായിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നമ്മൾ ജാറിലേക്ക് ഈ കുതിർത്ത പച്ചരിയും അതിലേക്ക് ഒരു 4 ഏലക്ക, ഒരല്പം നല്ല ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ ശർക്കര പാനി ഒഴിച്ച് അരച്ചെടുക്കുക. നന്നായി അരയൊന്നും വേണ്ട, ഒരു തരിതരിപ്പോടെ വേണം അതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ അരി എല്ലാം അരച്ചെടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദാമാവും കൂടെ ചേർക്കുന്നുണ്ട്. ഈ മൈദാമാവ് ചേർത്തിട്ട് നല്ലവണ്ണം അതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമുക്ക് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ രാത്രിയാണ് അരച്ച് വെച്ചത്. അപ്പോൾ രാവിലെ എണീറ്റതും ചുടാലോ എന്നുള്ളൊരിതിൽ. ഇനി അതല്ല രാവിലെയാണ് നിങ്ങൾ അരച്ച് വെക്കുന്നതെങ്കിൽ വൈകുന്നേരത്തായിരിക്കണം കേട്ടോ ചുടുന്നത്. അപ്പോഴേ അത് നന്നായി പൊങ്ങി വരുള്ളൂ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഒരുപാട് തിക്നെസ് കുറച്ച് എനിക്ക് തോന്നി. അപ്പോൾ ഞാനൊരല്പം ശർക്കര പാനി ഒഴിച്ചിട്ട് ചെറുതായി ഒന്ന് ലൂസാക്കി എടുക്കുകയാണേ. അപ്പോൾ അത് ഒരുപാട് ലൂസാവാനും പറ്റില്ല, ഒരുപാട് തിക്നെസ്സും പറ്റില്ല. ഈ ഒരു പരുവത്തിലായിരിക്കണം ആ ബാറ്റർ ഉണ്ടാവേണ്ടത്. എന്നിട്ട് നമുക്കത് അടച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ രാവിലെ ഇപ്പോൾ ചുടാൻ പോവുകയാണ്. അപ്പോൾ ഈ ചുടുന്നതിന് തൊട്ട് മുൻപ് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇടണം. അപ്പോൾ അതിനായി 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതിൽ തേങ്ങാക്കൊത്തിട്ട് നന്നായി ഒന്ന് വറുത്ത് മൊരിഞ്ഞ് വരണം. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ ഒരു മെയിൻ ടേസ്റ്റ് തന്നെ അതിനിടയിൽ ഈ തേങ്ങാക്കൊത്ത് കടിക്കുന്നതാണ്. അപ്പോൾ നന്നായി മൊരിച്ച് നെയ്യിൽ വറുത്തെടുത്ത് അതും അതിനോട് നമ്മൾ ഈ കറുത്ത എള്ളും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ കറുത്ത എള്ളും തേങ്ങാക്കൊത്തും ഇട്ട് അപ്പോൾ അതിൽ നെയ്യും കുറച്ച് ഒഴിക്കണം. അപ്പോൾ ഞാൻ ഈ തേങ്ങാക്കൊത്ത് വറുത്ത നെയ്യ് തന്നെയാണ് ഈ ബാറ്ററിലേക്ക് ഒഴിക്കുന്നത്.
നെയ്യ് വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നെയ്യൊക്കെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ചുടാനായിട്ട്. അടി കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയിൽ ഓയിലൊഴിച്ച് ഒരുപാട് അങ്ങോട്ട് എണ്ണ ചൂടാവണ്ട, ഒരു മീഡിയം ചൂടാവുമ്പോഴേക്ക് തന്നെ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണയൊന്ന് അതിൻ്റെ മേലൊന്ന് തൂവി കൊടുക്കണം. അപ്പോൾ ഈ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചുട്ടെടുത്തോളൂ, ഒരുപാട് അങ്ങോട്ട് ഹൈ ഫ്ലെയിമിലൊന്നും ആക്കരുതേ. എന്നിട്ട് മറിച്ചിടുക. മറിച്ചിട്ട് ഒന്ന് നന്നായി ആ ഭാഗം ഒന്ന് ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ കുറച്ചൊന്ന് ടൈം കൊടുക്കുക. ഈ എണ്ണ മേലെ മേലെ ഒന്ന് തൂവി കൊടുക്കണം. എന്നിട്ട് വറുത്ത് കോരി എടുത്താൽ ഒരു ഉഗ്രൻ ടേസ്റ്റിൽ Neyyappam റെഡിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.